ചേട്ടാ, ഇനി വേണം നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ.
ആ, ഈ പാതിരാത്രിക്കാ എൻ്റെ പെണ്ണെ ഇങ്ങോട്ട് താമസം മാറിയതുള്ളൂ പുതിയ വീട്ടിലേക്ക്. രാവിലെ തുടങ്ങിയ ഷിഫ്റ്റിങ്ങാ, എനിക്ക് പറ്റില്ല, കിടന്നുറങ്ങണ്ടേ സമയത്തിന്.
അതൊന്നുമില്ല, ചേട്ടനറിയാലോ, തറവാട്ടിൽ വെച്ച് ചേട്ടനെ ഒന്ന് സംസാരിക്കാനോ ഒന്ന് കാണാനോ ഒന്നും പറ്റിയിരുന്നില്ല നിങ്ങളുടെ പണ്ടാര തള്ള കാരണം കൊണ്ട്.
ആ ആ ദേ എൻ്റെ തള്ളയ്ക്ക് പറയില്ലേ?
ഓ, എൻ്റെ അമ്മായിമ്മ ആ നരകത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ എനിക്ക് സമാധാനായി.
ആ അതൊക്കെ. ആ
ഇനി വേണം സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ.
ഏത് സുഖവും സന്തോഷം പറയടി സത്യം, ഏത് സുഖവും സന്തോഷം പറ.
അയ്യടാ, സുഖവും സന്തോഷല്ല, സുഖവും സന്തോഷമായിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന്.
ആ ആ
നിങ്ങൾ ആരും മനുഷ്യ പോലീസിലെടുത്തേ? ഇങ്ങനൊരു പൊട്ടൻ.
പൊട്ടനോ? എടി ഒരു സ്ഥലം SI നീ പൊട്ടാന്ന് വിളിച്ചാണ്ടല്ലോ അടി.
അയ്യടാ, സ്ഥല SI അങ്ങ് സ്റ്റേഷനില്.
ആ
ഇവിടെ ആരാ SI?
ഇവിടെ നീയല്ലേ SI? ഞാൻ വെറുതെ തോക്കുമായിട്ട് വെളിയിൽ നിൽക്കുന്ന വെറും പാറാവുകാരൻ.
ആണല്ലോ.
എടി പിന്നെ നമ്മൾ ഇങ്ങോട്ട് വീട് താമസം മാറിയതിൻ്റെ ഒരു ഐശ്വര്യമാണെന്ന് തോന്നുന്നു.
ആ ആ
ഇന്ന് രാവിലെ എന്നെ DGP sir വിളിച്ചിട്ട് പറയുക ഒരു പ്രമോഷൻ ഉണ്ടാവുമെന്ന്, നീ നോക്കിയിരുന്നോളാൻ.
ആണോ?
എന്താണോ നിന്റെ ഭാഗ്യമാണോ ഇനി വീടിന്റെ ഭാഗ്യമാണോ എന്ന് അറിയത്തില്ല. ദൈവമേ, എല്ലാം ഒന്ന് ശരിയാ മാത്രം മതിയായിരുന്നു.
അയ്യോ, എല്ലാം ഈ വീടിന്റെ ഭാഗ്യേട്ടാ.
ആ പിന്നെ പറഞ്ഞു പറഞ്ഞ് ഇന്ന് സമയം ഒരുപാടായി, കിടക്കണ്ടേ?
ആ ആ പിന്നെ.
ബാ. ആരാണ് ഈ രാത്രിയില് ഉറങ്ങാനും സമ്മതിക്കില്ല.
നമസ്കാരം നമസ്കാരം നമസ്കാരം. ഞാൻ വരാൻ അല്പം വൈകി പോയി, സാരമില്ല, നമുക്ക് വിശദമായിട്ട് തന്നെ സംസാരിക്കാം.
ആരാ? ഇല്ലേ?
ഓക്കെ.
എടോ വാതിൽ തുറക്കുമ്പോ ഓടിക്കയറി വരാൻ താനല്ലേ എലിയാണോ?
Yes, Elias, I am Elias.
ഏ ഏ ആരാ?
ഞാൻ പ്രസിഡന്റ്,
പഞ്ചായത്തിന്റെയോ?
പഞ്ചായത്തിന്റെ അല്ല, TKRAയുടെ പ്രസിഡന്റാ.
പുതിയ പാർട്ടി വല്ലതും ആണോ?
എടോ തത്തമ്മയുടെ ആളാണ്.
ആഹാ, വെറുതെ അല്ല ഒരു വശപ്പശക്ക്. പോ പോ പോ.
എടോ Thathamma Kunju residence association TKRA അതിന്റെ പ്രസിഡന്റാ.
ആണോ?
ആ റെസിഡൻസിൽ പെട്ടതാണല്ലോ ഈ വീട്.
ഓ അതെ അതെ അതെ, ഞാൻ
അപ്പൊ പുതിയ താമസക്കാർ വരുമ്പോ സ്വാഭാവികമായിട്ടൊന്ന് പരിചയപ്പെടണമല്ലോ, അതിനു വേണ്ടി വന്നതാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താ അല്ല വിളിച്ചു വരാൻ?
എന്ത്? അയ്യോ വിളിച്ചതല്ലോ, സോറി.
ആ പിന്നെ
അത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് അറിയാതെ ഫിസിൽ വരുന്ന ഒരു അസുഖമുണ്ട് എനിക്ക്, ഒരു ചെറിയൊരു അസുഖമുണ്ട്.
ആണോ? അതെന്താ അങ്ങനെ ഒരസുഖം?
അത് പണ്ട് ഞാനേ ഈ ഫുട്ബോളിന് റെഫറി ആയിട്ട് പോവായിരുന്നു.
ആ ആ
അപ്പൊ ഫിസിൽ വായി വെച്ചോണ്ട് ഔട്ട് എന്ന് പറഞ്ഞതാ, ഇന്നായി പോയി.
ആ ഔട്ടെന്ന് പറഞ്ഞാ പിന്നെ അങ്ങനെ ഇന്നാവുന്നേ? അതെനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ ഔട്ട് എന്ന് പറഞ്ഞപ്പോ ഫിസിൽ ഇന്നായി പോയെന്ന്.
ആ ആ അത് തന്നെയല്ലേ. അപ്പം അതിങ്ങനെ ഡോക്ടർമാരെ കണ്ടെന്ന് എടുത്തു കളയാൻ പാടില്ലായിരുന്നോ?
ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞ അത് എടുത്തു കഴിഞ്ഞാൽ തട്ടിപ്പോകുമെന്ന് പറഞ്ഞു.
ആ ഇതിലും ഭേദം എടുത്ത് കളഞ്ഞാൽ മതിയായിരുന്നു.
നമുക്ക് നമ്മുടെ ജീവനാണല്ലോ വലുത്.
ആ അതെ
ഫിസിൽ ഒരു രൂപ എടുത്താൽ കിട്ടും, ജീവൻ കിട്ടൂലല്ലോ. അതുകൊണ്ട് സംസാരിക്കുന്നതിനിടക്ക് ഇടക്ക് വരും, മൈൻഡ് ചെയ്യണ്ട കേട്ടോ.
അതെ. ആ ശരി ശരി. അല്ലേ ശരി, എന്നാ ശരി എന്നാ.
പോവല്ലേ, നമ്മൾ വിശദമായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയല്ലേ ഞാനിപ്പോൾ അതിനകത്ത് ഓടിങ്ങോട്ട് വന്നത്.
ഹായ്.
പിന്നെ അളിയാ എന്നാണ്ട് വിശേഷമൊക്കെ?
ആ എന്നാ വിശേഷങ്ങൾ?
എൻ്റെ വൈഫ് രാവിലെ ഇവിടെ വന്നിരുന്നു.
ഇല്ല വന്നില്ല.
ആ അവളാണല്ലോ എന്നോട് പറഞ്ഞ പുതിയ താമസക്കാർ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓടി വന്ന അതിനല്ലേ.
ഇല്ല എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അത്.
എടോ ഒരു ചുമന്ന് തുടുത്ത് വെളുത്ത് ഒരു മുടിയൊക്കെ ഇങ്ങനെ ബോബ് ചെയ്ത് ഈ സ്ലീവ്ലെസ് ബ്ലൗസൊക്കെ ഇട്ടിട്ട്.
ഏ ഏ ഏത് ശേ ഏ ഏ ആ അത് ശരി.
അല്ല, അതാ എൻ്റെ വൈഫ് എന്ന് പറഞ്ഞതാ.
ആരാ?
ഏ ഇത് എടി, ഇത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാ.
ആരത്?
പുള്ളിക്കാരൻ ഇവിടെ ഇല്ലായിരുന്നു, ഒന്ന് പരിചയപ്പെടാൻ
ഓ നമസ്കാരം
നമസ്കാരം.
വേണ്ടി വന്ന.
നമസ്കാരം. എന്തോട്ടാ ഇത്?
അല്ല, പുള്ളിക്ക് ചെറിയൊരു അസുഖമുള്ള, നീ ഒന്ന് മൈൻഡ് ചെയ്യണ്ട.
ആ ഓ, ഇത് ചെറുതൊന്നും അല്ലല്ലോ, ഇത് പെട്ടെന്ന് വന്നേക്ക്.
ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോ. വരാ, നീ പോ, ഒന്ന് ഒഴിവാക്കട്ടെ, പൊക്കോ. എന്നാ പിന്നെ ആ വൈഫാ.
അരെ വൈഫാണോ? വൈഫാളെങ്ങനെ?
എന്ത്? ഏ
ഇത് അസുഖം വന്നാ ജോലി വല്ലതും ഉണ്ടോ? ജോലി
ആ ജോലിയില്ല, പുള്ളിക്കാരി ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണല്ലേ?
എന്നാ പിന്നെ അല്ല,
പിന്നെ എന്നെ അളിയ ഇങ്ങനെ വന്ന അളിയ ഇങ്ങോട്ട് വാ അളിയ, നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് സംസാരിക്കണ്ടേ? അളിയനെ ആള് ഒന്ന് സിമ്പിളാണോ? എവിടെ വീട്? എവിടെയാ ശരിക്കും?
വീട് ഇവിടെ എറണാകുളത്തൊക്കെ തന്നെയാ.
ഇവിടെ തന്നെ ആയിരുന്നോ?
ആ, ഇവിടെ തന്നെയാ, തറവാട് ഇവിടെ തന്നെ.
തറവാട് ഇവിടെ തന്നെ. എൻ്റെ വീട് അങ്ങ് തുറവൂരാ. തറവാട് അവിടെയാ,
തുറവൂര് ചേർത്തല.
ചേർത്തല തുറവൂര്.
ആ
ഞങ്ങൾ വലിയ പേര് കേട്ട തറവാട്ടുകാരാട്ടോ.
ആണോ?
കേട്ടാണ് തറവാട്? കേട്ടോ? മാളാട്ട് തറവാട്.
ഇല്ല, കേട്ടിട്ടില്ല.
എന്നാ വാ പറഞ്ഞുതരാം.
ഓ, കേട്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അതായത് തറവാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പേര് കേട്ട തറവാടാ.
ആ
ഞങ്ങളുടെ അപ്പൻ എന്ന് പറഞ്ഞാൽ പുലിയാ, സത്യം.
പിന്നെ പുലിക്കൊക്കെ മനുഷ്യപ്പിള്ളേരുണ്ടോ? എനിക്കറിയാൻ പാടില്ല.
അതല്ല, അപ്പൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പേടിയാണെന്ന്, ഭയങ്കര കർക്കശക്കാരനാ.
ആ ഓ ആ
അപ്പൻ രാവിലെ ഇങ്ങനെ വന്നിട്ട് ധാന്നങ്ങ് വിളിച്ചാൽ അപ്പം മുള്ളിപ്പോവും.
ആ ഞങ്ങളുടെ അപ്പൻ ചുമച്ചാ മുള്ളുമായിരുന്നു. പിന്നെ ഞങ്ങൾ ആശുപത്രി കൊണ്ട് റെഡിയാക്കിയത്. അത് കുഴപ്പമില്ല, മാറാവുന്ന കേസുള്ളൂ.
അപ്പം മുള്ളുന്നല്ല, നമ്മൾ മുള്ളിപ്പോന്ന് പേടിയാന്നേ, ഭയങ്കര പേടിയാ.
ആ ആണോ? ആ
അപ്പൊ രാവിലെ എഴുന്നേറ്റ് കാല് നീട്ടൊരു ഒറ്റ ഇരിപ്പാ.
കുഴിയിലോട്ടാ?
കുഴിയിലോട്ടല്ല, കുഴമ്പിട്ട് കൊടുക്കാം.
പിന്നെ ആ ഓ, കർക്കശക്കാരൻ.
കുഴമ്പിട്ട് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ കർക്കശക്കാരനാ.
ആ
കുഴമ്പിട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മളെ മുടുക്കി പിടിച്ചിങ്ങനെ ഇട്ട് കറക്കും, മുട്ടി കുനിച്ചു നിർത്തി മുട്ടുകൈക്ക് ഇടിക്കും.
ഓഹോ ആ ആ ശരി ശരി.
പിന്നെ ഈ മോഹം പിടിച്ചിട്ടേ തേക്കാത്ത മതിലിട്ട് ഇങ്ങനെ ഒരക്കും, തേക്കും. അങ്ങനത്തെ ഭയങ്കര ദേഷ്യക്കാരനാ, കർക്കശക്കാരനാ.
ഭയങ്കര കർക്കശക്കാരനാ അല്ലേ? ഓ, മക്കൾക്ക് ഈ ഇത്രയും ദേഷ്യമൊക്കെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ? ആ പിന്നെ ആ അത് നന്നായി.
ഭാഗ്യം മക്കൾക്ക് കിട്ടിയില്ല കേട്ടോ, എൻ്റെ ഭാര്യക്ക് കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ഇങ്ങനെ അല്ല, ഇങ്ങനെ വന്നാ അളിയ എന്നൊക്കെയുണ്ട് വിശേഷം.
ആ കുഴപ്പമില്ല. അല്ല പിന്നെ ഞാൻ എന്നാ വിശേഷം?
അടിക്കോ അടിക്കോ?
സുഖം. ഇല്ലില്ല.
മോൻ കണ്ടറിയാലോ.
അടിയില്ല അടിയില്ല.
എന്താവശ്യം ഉണ്ടെങ്കിലും ഈ ഏലിയാസേട്ടനോട് പറഞ്ഞാൽ മതി കേട്ടോ.
ഇല്ലെന്നേ.
എല്ലാ സാധനവും, അപ്പ ഉപ്പ സാധനമൊന്നുമല്ല, കംപ്ലീറ്റ് കശുമാങ്ങയുടെ വാറ്റ്, നെല്ലിക്ക വാറ്റ്, ഫ്രൂട്ട്സ് വാറ്റ് എല്ലാം ഞാൻ സ്വന്തമായിട്ട് വാറ്റുന്നതാ.
ആ ആ
ആ വീടിന്റെ പുറകിൽ തന്നെ ആന്ന്. ആ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ ആ ആ ആ
പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഇവിടെ എന്തെങ്കിലും അൽക്കുത്തായിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ ഏലിയാസേട്ടനെ വിളിച്ചാൽ മതി.
ഞാൻ ചേട്ടാ
കൈവെട്ട്, കാൽവെട്ട്, തലവെട്ട്, അങ്ങനെ മുഴുവൻ ഗുണ്ടായിസവും ഏലിയാസേട്ടൻ്റെ കയ്യിലുണ്ട്.
അതുകൊണ്ട് ആ അതുകൊണ്ട് ആ ഹാ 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 അത് കൊള്ളാം.
ആന്ന്. പിന്നെ എന്തെങ്കിലും ബോറടിക്കുമ്പോ പോഞ്ചാൻ
ആ ആ ഏത് കഞ്ചാവാ?
പതുക്കെ പറ, വല്ല പോലീസുകാരും കേട്ട് കഴിഞ്ഞാൽ എന്നെ പിടിച്ചോണ്ട് പോകും.
കഞ്ചാവോ?
ആ അതും രഹസ്യമായിട്ടുണ്ട്.
ആ ശരി. അപ്പൊ ആ ആ അസുഖ?
പിന്നെ അസുഖമല്ല, ഒറിജിനൽ.
ആ
അതുകൊണ്ട്
ഏ
തൽപര കക്ഷിയാണെന്ന് എനിക്ക് കാണുമ്പോ തന്നെ അറിയാം.
ആ വിട് വിട്.
അളിയാ പിന്നെ എവിടെ എന്താ ജോലിനാ?
ഞാൻ ബിസിനസ് അല്ല, ചെറിയ ഒരു ജോലി, സർക്കാർ ജോലിയുണ്ട്.
ബിസിനസ്സാ? വല്ല ഡ്രൈവറോ പാറാവുകാരനോ വല്ലതും ആയിരിക്കും.
അല്ല അല്ല അല്ല, പോലീസിലാ.
പിന്നെ പോലീസിലെ ഡ്രൈവറല്ലേ?
ഡ്രൈവറല്ല, SIയാ.
ഡ്യൂട്ടിക്ക് പോയല്ലേ
ആര്? അളിയനോ?
സാറ്?
ഇല്ല, പോയില്ല. പോണം പോണം.
ഓ സമയം ഒരുപാടായി പോ.
അല്ല, പോകാന്നേ.
അല്ലല്ലേ?
ഒരു കാര്യം ചെയ്, ഞാനേ ഇപ്പോഴാ ഒരു കാര്യം ഓർത്തേ.
ആ അല്ല
അത്യാവശ്യമായിട്ട് എനിക്ക് സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിച്ചൊരു കാര്യം പറയണ്ട്. ആ പോകല്ലേ ഏരിയ സെന്ററിങ് വാ, ഏരിയ സെന്ററിങ് വാ.
എന്നാ പറയാനാ, കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ലല്ല
എടി ആ ഫോണിങ് എടുത്തടി, ഞാൻ ആ സ്റ്റേഷനിലേക്ക്.
ഏട്ടാ ഇതാ ഫോണ്.
ഒരു മനുഷ്യനാ. എന്ത്? ആ ഫോണോ?
ആ എന്താ ചോദിച്ചേ?
ഞാൻ ആ പുള്ളിനെ ഒന്ന് ഒഴിവാക്കാൻ പറഞ്ഞില്ല.
പോയോ?
ഇതുപോലൊരു വിടുവായ്ത്തരം പറഞ്ഞൊരു മനുഷ്യൻ, കഥയൊന്നും ഇല്ലെന്നേ. ഓ, ഒരു കടി അടിച്ചിട്ട് പോയത്. നമ്മുടെ പട്ടിയുടെ ജനമാണ്. വാ കിടക്കാം. ഒരുപാട്. ആരാ?
ലെറ്ററും കൊണ്ട് വന്നാ.
പോസ്റ്റ്മാനാ?
പോസ്റ്റ്മാനല്ല, ഞാൻ കട്ടപ്പനന്ന് വരുവാ.
പിന്നെ
DGP Ramendran sir തന്ന ലെറ്ററാ.
രാമേന്ദ്രൻ സാറോ? എന്താ പേര്?
എൻ്റെ പേര് ഉത്തമൻ, ഉത്തമൻ ഫ്രം കട്ടപ്പന. വാ ഇരിക്കേ, ഇവിടെ ഇരുന്ന് സംസാരിക്കാവുന്നേ. വാ ഇവിടെ.
ഈ അല്ല ഇരിക്കാം. രാമേന്ദ്രൻ സാറുമായിട്ട് എങ്ങനെയാ?
രാമചന്ദ്രൻ സാർ എന്ന് പറഞ്ഞാൽ ഞാൻ 14-ാമത്തെ വയസ്സ് തൊട്ട് പുള്ളിയുടെ റബ്ബർ തോട്ടത്തിൽ എനിക്ക് പണിയേ.
ആ
അപ്പം ഞാൻ ഇന്ന് എറണാകുളത്ത് എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വന്നാ ആശുപത്രിയിലെ.
ആ ആ
ആശുപത്രിയിൽ നിന്ന് കൂട്ടുകാരനെ കണ്ടിങ്ങനെ വന്നപ്പോഴത്തേന് വണ്ടി വിട്ടുപോയി.
ആ ഹാ ഹാ ആ ആ ഹാ ഹാ
ഇനി വെളുപ്പിന് 5 മണിക്കേ വണ്ടിയുള്ളൂ, നമ്മുടെ വട്ടപ്പാറ രാധാകൃഷ്ണൻ ഓടിക്കുന്ന വണ്ടി. അപ്പം നിങ്ങൾക്ക് ഇരിക്കുവോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, എല്ലാ സൗകര്യം ചെയ്തു തരുമെന്ന് പറഞ്ഞ് സാറ് തന്നു വിട്ട ലെറ്ററാ. കാരണം കുഴപ്പമൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ലില്ല ഇല്ലില്ല, രാമചന്ദ്രൻ സാറ് എൻ്റെ ഒരു ഗുരുനാഥനും എൻ്റെ സീനിയർ ഓഫീസറാണല്ലോ.
ആ ആ ആ
സാറ് പറഞ്ഞാൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതാണേ.
ആ അപ്പം കുഴപ്പമില്ല.
അല്ല കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല. രാവിലെ എത്ര മണിക്കാ?
എനിക്ക് രാവിലെ 5 മണിക്ക് എനിക്ക് വണ്ടി വരും.
5 മണിക്കാണോ? ആ ശരി.
അപ്പം
എന്താ ഇവിടെ എറണാകുളത്ത് എന്തായിരുന്നു?
എറണാകുളത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരനോട് ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നു.
അതെ അല്ലേ, അതെ അല്ലേ അല്ലേ.
ആ പുള്ളിയെ കാണാൻ വേണ്ടി വന്നാ. ആ ആ
ആ ശരി ശരി ശരി. അപ്പോൾ പിന്നെ ആ ഇരിക്കുന്നതിന് കുഴപ്പമില്ല.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, കുഴപ്പമില്ല. എനിക്ക്
ആരാ ഏട്ടത്?
വൈഫാ.
പെണ്ണുമ്പിള്ളയാണോ?
അതെ അതെ.
ആ ആയിക്കോട്ടെ.
ഒരു മിനിറ്റേ, ഇങ്ങനെ വന്നേ.
ആ
ഇടി എൻ്റെ DGP സാറില്ലേ, രാമേന്ദ്ര സാറ്, സാറിൻ്റെ നാട്ടിൽ നിന്ന് വന്നേക്കുന്ന ഒരാളാ.
സാറേ, ഈ വീട് ലോണാണോ? ലോണാണോ?
ആ ലോണാ ലോണാ ലോണാ.
ലോണാ അല്ലേ? ആ ആ ആ ആ
ആ അപ്പോൾ സാറിൻ്റെ അവിടെ സാറിൻ്റെ വീട്ടിൽ പണിയെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ പുള്ളിക്ക് എന്തൊരാ ആ പുതിയ വീടാന്നേ, പുതിയ വീടാ.
പുതിയതാണോ വീട്? പുതിയതാണോ? ആ ആ ആ ആ
ഒരു മിനിറ്റ്, എന്താ വരുന്നത്. ഈ സാറിൻ്റെ വീട്ടിൽ പണി, ഈ പുള്ളി എന്തൊരു ആവശ്യത്തിനായിട്ട് എറണാകുളത്ത് വന്നത്. തൽക്കാലം ഇവിടെ ഈ രാമേന്ദ്ര സാറ് പറഞ്ഞ എനിക്ക്
എന്തുവാ ഏട്ടത്?
എന്താ ഇവിടെ ഒന്ന് കുണുകുണാന്ന് സംസാരിക്കുന്നത്?
കേൾക്കാതിരിക്കും.
ഇങ്ങ് വാ.
വരൂ വരുവാ വരുവാ വരുവാ.
നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാന്നേ.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചായ എടുക്ക്. നീ ഒന്നും കാണിക്കില്ല, മുഖത്ത് അങ്ങനെ ഒന്നും കാണിക്കില്ല. ഇപ്പോൾ ഒരു ചായ എടുത്തുണ്ട്.
ഇനി വന്നേ സാറേ.
എന്താ പറഞ്ഞു?
ആ ഫോൺ ഉണ്ടോ സാറിൻ്റെ?
ആ ഫോണുണ്ട്.
ഞാൻ പെണ്ണുമ്പിള്ള അവിടെ നോക്കിയിരിക്കുവാണേ.
ആ ഹാ ഹാ
ഞാനിവിടെ സാറിൻ്റെ വീട്ടിൽ വന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഒറ്റ മിസ് കോൾ കൊടുത്താൽ മതി, അവൾ വിളിച്ചോളൂ.
ആ ശരി ശരി. ഓ കൊടുക്കാം കൊടുക്കാം.
ഒറ്റ മിസ് കോള്.
അതെ ശരി, വിളിച്ചു പറയാം. എറണാകുളത്ത് ആദ്യമായിട്ടാണോ?
എറണാകുളത്ത് ആദ്യമായിട്ടല്ല, ഇതൂടെ കൂടി ഞാൻ ആദ്യമായിട്ടാണ് എറണാകുളത്ത് വരുന്നത്.
ആ ആ ആണോ?
ഇതുകൊണ്ട് ഈ നമ്പറിൽ ഒറ്റ മിസ് കോൾ കൊടുത്താൽ, ഒറ്റ മിസ് കോൾ കൊടുത്താൽ മതി.
ഇതാണോ? ആ ബെല്ലുണ്ട്.
വെല്ലുണ്ട് വെല്ലുണ്ട്, കട്ട് ചെയ്ത് അവൾ വിളിച്ചോളൂ.
കേട്ടെ ഇരിക്കട്ടെ. ആ ശരി ശരി.
എന്തായാലും കിടുക്കം വീടാ കേട്ടോ സാറേ, അടിപൊളി
അതെ, ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഏരിയയും കാര്യങ്ങളൊക്കെയാണ്.
പക്ഷേ ഇത് പൊളിക്കാൻ കുറച്ച് പാടുപെടും കേട്ടോ.
പൊളിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല ലോണാന്ന് പറഞ്ഞ അല്ലേ പറഞ്ഞേ?
അതെ അതെ.
ആ തന്നെ പൊളിച്ചോളൂ. ഇല്ല പുള്ളിക്കാരനെ വിളിച്ചില്ല.
ആ വിളിച്ചില്ല.
ഒറ്റ മിസ് കോളോടെ കൊടുത്തേ.
ആ ബെല്ലുണ്ട്, കട്ട് ചെയ്തേ.
വെല്ലുണ്ടോ? എന്നാ കട്ട് ചെയ്യണ്ട, ഒരു കാര്യം ചെയ്യാം. അവളെ ചിലപ്പം ബാലൻസ് കാണത്തില്ല, ഉറങ്ങി കാണും.
ആ
ഹലോ, ആ ഞാനിങ്ങ് വന്നേ. ഇവിടെ കിടിലം വീടാ കേട്ടോ. ആ പുള്ളിക്കാരനോ? എടി നമ്മുടെ റബ്ബറും ഷീറ്റും മോട്ടിച്ചോണ്ട് ഓടിയപ്പോൾ നാട്ടുകാർ കൂടിയിട്ട് പിടിച്ച ഒരു പുള്ളി ഇല്ലയോ, ഒരു മെനക്കെട്ട പുള്ളി. ആ പുള്ളിയുടെ കറക്റ്റ് ഷേപ്പാ. പെണ്ണുമ്പിള്ളയോ? പെണ്ണുമ്പിള്ള നമ്മുടെ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു മെനക്കെട്ട പെണ്ണുമ്പിള്ള ഇല്ലായിരുന്നോ റെയ്ഡിന് പിടിച്ചേ? ആ പുള്ളിക്കാരത്തിന്റെ കറക്റ്റ് ഷേപ്പാ. ആ സ്വഭാവം അങ്ങനാണോന്ന് എനിക്കറിയത്തില്ല, ചക്കയല്ല തുന്നിച്ച് നോക്കാൻ. സാറേ സാറേ ഇങ്ങനെ ഞാൻ രാത്രിയിൽ ഒരു ഗുളിക കഴിക്കുന്ന അവളെ അടുത്തോണ്ട് തന്നോണ്ടിരുന്നതേ.
എന്തോ എന്താടോ? ആ ആ
അപ്പോൾ അത് എങ്ങനെയാ കഴിക്കുന്നതെന്നൊന്ന് പറഞ്ഞ് എടുത്തു തരണം.
ആ ഹലോ.
ഒന്ന് സാറും ചോദിച്ചാലേ.
ആ ശരി, അതാണ് പേര്. ആ കൊടുത്ത.
ചെറിയ ഗുളികയല്ലേ ഓടി?
ആ ചെറിയ, അതെ അതെ, കൊടുത്തോളാം കൊടുത്തോളാം.
ആ ആ ഓ ആ ആ പിന്നെ അങ്ങനെ പോകുന്നുണ്ട്, സുഖമായിട്ട് വരുന്നു.
ശരി ശരി, കൊടുക്കാവേ.
കാരണം ആ പെണ്ണുമ്പിള്ള ചായം കൊണ്ട് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. സാറേ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഏയ് എന്ത് ബുദ്ധിമുട്ട്, കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
കൊടുക്ക.
ഇതെന്നാ കാട്ടുപോത്ത് നോക്കുന്നുണ്ട് നോക്കുന്നത്.
ഇല്ല ഇല്ല
മധുരം ഇട്ടായിരുന്നു ചായക്കല്ലയോ?
ഇല്ല. ഷുഗറിൻ്റെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ ആണോ? എന്നാ വിളിച്ചു. ആ എന്നാ ശരി, അതുണ്ടാക്കാം. എന്നാ പിന്നെ കിടക്കണമെങ്കിൽ റൂം ഉണ്ടാകത്ത്, അവിടെ കിടക്കാം.
ആ കിടക്കാൻ പറ്റത്തില്ല, 5 മണിക്ക് വണ്ടിയാണ്, കിടന്നുറങ്ങിപ്പോവും.
ആ എന്താ? ആ അതെ.
വട്ടപ്പാറ രാധാകൃഷ്ണൻ ഓടിക്കുന്ന വണ്ടി കഴിഞ്ഞാൽ പിന്നെ 8 മണിക്ക് കട്ടപ്പന ചെല്ലേണ്ടതാ.
അല്ല അല്ല, വേറെ കാര്യമുണ്ടേ.
ആ
ഞങ്ങളിന്ന് ഇവിടെ ഇന്ന് ഇങ്ങോട്ടേക്ക് പുതിയതായിട്ട് താമസം മാറിയതേ ഉള്ളൂ.
ആ
അതിൻ്റെ ഒരു ഷിഫ്റ്റിങ് രാവിലെ ഇതിൻ്റെ എല്ലാം ഷിഫ്റ്റിങ് ആയതുകൊണ്ട് പിന്നെ രാവിലെ ഡ്യൂട്ടിക്ക് പോകണം.
ആ
ഞങ്ങളത് ഇച്ചിരി ടയേർഡാണ്. അപ്പം ഞങ്ങൾക്കൊന്ന് കിടക്കണം, ഒന്നും വിചാരിക്കരുത്.
അപ്പോൾ സാറ് കിടക്കാൻ പോവാ. ഇവിടെ തീറ്റയും കൂടിയൊന്നും ഇല്ലയോ?
ഞങ്ങൾ കഴിച്ചായിരുന്നു.
നിങ്ങൾ കഴിച്ചിട്ട് കയറി കിടന്നാൽ മതി. ഒരു അന്യ മനുഷ്യൻ ഒരു വീട്ടിലോട്ട് കയറി വരുമ്പം ഒരു എന്തെങ്കിലും കഴിച്ചോ കുടിച്ചോ, എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ ചോറും വേണ്ട, ആഹാരവും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ ഒരു മനുഷ്യൻ വരുമ്പോൾ ഒരു മാന്യത ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ.
അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല, ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ.
ആ ആ ആ
അപ്പം ഞാനും വൈഫ് മാത്രം ഉള്ളതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തേ.
ആ അങ്ങനെ പറഞ്ഞത് എനിക്ക് നിങ്ങളുടെ ആഹാരം വേണ്ട, പക്ഷെങ്കിൽ ആരെങ്കിലും ഒരാൾ കയറി വന്നാൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കണം.
അതുകൊണ്ട് ഇവിടെ
അതുകൊണ്ട് പെങ്ങളെ, ഓയ്, അടുക്കള എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് നോക്കി.
ഓ ഇച്ചിരി ചോറ് ഇരിക്കണല്ലോ ഏട്ടാ.
ഒരു കാര്യം ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് എടുത്തോണ്ട് വാ, നാളത്തേക്ക് എന്നാ വളിച്ചു പോകുന്നത്.
നിങ്ങൾ എടുത്തോ.
ഇങ്ങോട്ട് ഞാൻ കഴിച്ചോളാം. അല്ല എനിക്ക് വേണ്ടിയിട്ടല്ല.
അല്ല നമ്മളിപ്പോൾ അങ്ങനെ ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഒരാളിങ്ങനെ പെട്ടെന്ന് കയറി വരുമെന്നേ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളതുണ്ട്. കൊടുക്ക.
ഈ പുള്ളിക്കാരത്തിന്റെ മോന്ത എന്നെ ഇങ്ങനെ കൂർപ്പിച്ചിരിക്കുന്നത്.
കറികളൊന്നുമില്ല.
എനിക്കങ്ങനൊന്നും ഇല്ല, ഇച്ചിരി മീൻ വറുത്തോ ചിക്കനോ ഇറച്ചിയോ അങ്ങനെയൊക്കെ വല്ല മതി. എനിക്കങ്ങനെ അധികം കറി.
ഈ രാമേന്ദ്ര സാറിന്റെ ആ അച്ഛനും അമ്മയും ഇപ്പോഴും കൂടെ തന്നെയാണോ? അതെയോ സാറിന്റെ മാളുടെ? കേട്ടില്ലേടി ഞാൻ ചോദിച്ചേ? രാമേന്ദ്ര സാറുവേ പാർട്ടി അവിടെ. അയ്യോ
നിങ്ങൾ എന്നാ പണിയായി കാണിക്കുന്നത്? ഒരു മനുഷ്യന് ആഹാരം കഴിക്കാൻ തന്നാണോ? എനിക്കിത് കഴിക്കാൻ തന്നാണോ? കഴിച്ചോണ്ടിരിക്കുമ്പോൾ കുണു കുണു കുണുങ്ങാന്ന് വർത്താനം പറഞ്ഞാൽ ഞാനെങ്ങനെ കഴിക്കുന്നത്?
അല്ല, കഴിച്ചോ കഴിച്ചോ.
എങ്ങനെയാ ഇത് കഴിക്കുന്നത്? കഴിക്കാനും മാത്രം തന്നതിൻ്റെ കൂട്ടാ. നീ കഴിക്കണ്ട. ഇച്ചിരി വെള്ളം എടുത്തോണ്ട് പോവാ പെണ്ണുമ്പിള്ള ഇങ്ങോട്ട്.
ആ അപ്പുറത്ത് വാഷ് ബേസിനുണ്ട്, വേണേ പോയി കൈ കഴുകിക്കോ.
4 3 7 വറ്റും തന്നിട്ട് ഞാൻ വാഷ് ബേസിന് അന്വേഷിച്ച് അങ്ങോട്ട് പോകണം. ഞാനിവിടെ കഴിക്കൂടാ.
അയ്യേ
എന്ത് വൃത്തികേടാ കാണിക്കുന്നത്.
കമത്തി കളയല്ലേ, സൂക്ഷിച്ചു കൊണ്ടുപോകണം.
പിടിച്ചോ, കൊണ്ട് വെള്ളം വെള്ളം ഉണ്ടോ കളെ.
കമന്ന് പോലെ എന്നാ വൃത്തികെട്ട ഫാമിലിയായി, എന്നാ പണിയായി ഇവിടെ, എന്നാ സാധനങ്ങളായി ഇവര്.
ഓ കൊണ്ട് കൊണ്ട് കൊണ്ട്.
കഷ്ടം തന്നെ കേട്ടോ, കഷ്ടം തന്നെ.
ഇല്ല ഇല്ല ഇല്ല.
ആ
എന്നാ ഇതടി, ഇതോടെ ഒന്ന് കൊണ്ടുവച്ചേരെ. അപ്പഴേ സമയം ഒരുപാടായി, ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഷിഫ്റ്റിങ് കാര്യങ്ങളും നാളെ ഡ്യൂട്ടിക്ക് പോകണം.
ആ
അപ്പൊ കിടക്കുന്നില്ല കിടക്കുന്നില്ല.
കിടക്കുന്നില്ല. 5 മണിക്ക് വണ്ടിയുണ്ട്.
ആ എന്നാ പിന്നെ ഞങ്ങളൊരു കാര്യം ചെയ്തിട്ട് ഞാൻ അങ്ങ് കിടന്നോട്ടെ.
ആ ആ ആ സാറേ, എൻ്റെ ഭാര്യ ഒരു കാര്യം പറഞ്ഞായിരുന്നോ?
എന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ. ആ ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല.
നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് ഗുളിക തരണമെന്ന് പറഞ്ഞായിരുന്നോ രാത്രി?
അയ്യോ സോറി സോറി സോറി, ഗുളിക തരുന്നുണ്ട്.
ഓർപ്പിച്ചായിരുന്നോ? ആ
ആ ഭക്ഷണം കഴിച്ചിട്ടാ ഗുളിക എടുത്തോ.
ഗുളിക എടുത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് രാത്രി ഇത് കഴിച്ചില്ലെങ്കിൽ അസുഖം കൂടും.
ആ ഗുളിക എടുത്തോ. ആ ആ അതാണ്.
അതാ
എൻ്റെ പൊന്നു തമ്പുരാനെ, ഇത്രയും ഗുളിക ഡോക്ടർ പറഞ്ഞിട്ട് കഴിക്കുന്നതാണോ?
ഇത് രണ്ടെണ്ണം ഡോക്ടർ പറഞ്ഞ, ബാക്കിയെല്ലാം ഞാൻ TV പരസ്യം കണ്ടു മേടിച്ച. ഇന്നത്തെ ഒരു കൊച്ചു ഗുളികയുണ്ട്, കൊച്ചു ഗുളിക, വട്ടത്തിലുള്ള ഒരു കൊച്ചു ഗുളികയുണ്ട്.
കൊച്ചു ഗുളിക.
അത്
ഇതിനകത്തുനിന്ന് ഞാൻ ഏതാ കൊച്ചു ഗുളികയെന്നും പറഞ്ഞ് തപ്പിയെടുക്കുന്നത് എനിക്കറിയാൻ പറ.
ഒരു ചെറിയ ഗുളികയുണ്ട് വട്ടത്തിലുള്ള, അത് മുറിച്ച് പകുതി തരണം.
ഇതന്നെ വല്ല വിഷമാണോ?
ഒരു ചെറിയ ഗുളിക,
ആ ആ കിട്ടി കിട്ടി.
ആ അത് പകുതി മുറിച്ച് തരണം, പകുതി മുറിച്ചാ.
മതി.
ആ എന്നാ പച്ചപ്പണിയാ കാണിക്കുന്നത്?
എന്നാ
നിങ്ങൾ അണ്ണാക്കി വെച്ചിട്ടാണോ എനിക്ക് ഗുളിക തരുന്നത്? നിങ്ങൾ എങ്ങനെ എന്തോ പണിയാ കാണിക്കുന്നത്? എനിക്ക് കഴിക്കേണ്ട സാധനമാണോ അത്? നിങ്ങൾ വായി വെച്ചിട്ടാണോ എനിക്ക് തരുന്നത്?
അതല്ലെന്ന് അതല്ലെന്ന്, ഇത് ഈ ചെറുതായിട്ടിരിക്കുന്നോണ്ടേ തന്നെ ഇത് വട്ടത്തിലിരിക്കുന്നുണ്ട്, ഒടിയുന്നില്ല.
ആ
അതാ.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഈ ഗുളികയുടെ കവറിൽ കിടക്കുന്ന നമ്പറിൽ അങ്ങോട്ട് വിളിച്ചാലോ?
എന്നാത്തിനാ?
നാളെ തൊട്ട് അത് നീളത്തിലാക്കി തരാൻ പറയാം ആ ഗുളിക.
അത് പറയാം.
ആ
എന്നാ പിടിച്ചോ. ഒന്നാമത് കുഞ്ഞു ഗുളിക കണ്ടാ കയ്യിൽ നിന്നും ചാടിപ്പോയാലും അറിയത്തില്ല.
ഇനിയിപ്പം വെള്ളം എടുത്തോണ്ട് വരണമെന്ന് പറയണമായിരിക്കും. ഓരോ വീട്ടിലൊക്കെ പെമ്പിള്ളാർ പെരുമാറുന്ന കാണണേ, എന്നാ സൂപ്പർ പെമ്പിള്ളാരെന്നറിയോ? ഇതിലൊക്കെ ഭേദം എൻ്റെ രമണിയാ. അവള് തങ്കമാണ്, തങ്കം, അറിയാവോ? ഞാനയാണ്ട് പറഞ്ഞിട്ടാണല്ലോ ഈ പെണ്ണുമ്പിള്ളയുടെ മോന്ത. ഇതെന്നാ സാറേ ഇതിൻ്റെ കൂടെ എങ്ങനെ കൊടുക്കും സാറേ?
അപ്പോൾ ശരി, ഞാൻ പറഞ്ഞ പോലെ എന്നാ ഇരുന്നോ, ഞാനെന്നാ കിടന്നോട്ടെ.
ആ സാറേ എടുത്തോ, ഒരു കുഴപ്പമില്ല.
ആ കേട്ടോ, ശരി ശരി, ഓക്കെ ഓക്കെ, എന്നാ ഗുഡ് നൈറ്റ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി, അപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
ഏയ് ഇല്ലില്ല, കുഴപ്പമില്ല.
രാമചന്ദ്രൻ സാറിനോട് ഞാൻ പറഞ്ഞേക്കാം.
ശരി ശരി ശരി. എന്നാ.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്ക് വണ്ടി അതിന് മുമ്പ്
എടോ, തൻ്റെ വൈഫാന്ന് തോന്നുന്നു വിളിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ പറ.
ഹലോ,
കുരിശാലോ.
എന്നാണ് രാത്രി ആ വൃത്തികെട്ടവൻ എന്നെ മെനക്കെട്ട വൃത്തിവൻ അവൻ എന്നെ നാശം നാണം കെടുത്തി അടങ്ങത്തുള്ളോ. ഇളയിറക്കം കടന്നു പുള്ളിയെന്ന്. ആ ആ പോട്ട് സാരമില്ല. മൂത്ത ഇറക്കം എന്തി കഥ കേൾക്കണമെന്നോ? അത് അവന്മാരുടെ കുഴപ്പമല്ല. ഞാൻ പണ്ട് തൊട്ടേ ഇവന്മാർ കിടക്കുമ്പോഴേ ഞാൻ കഥ പറഞ്ഞു കൊടുത്താലേ ഇവന്മാർ ഉറങ്ങത്തുള്ളൂ.
എടോ സമയം ഒരുപാടായി എനിക്ക്.
ഒരു കുഞ്ഞു കഥ പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം.
സമയം
എടാ അല്ലേ എടീ, നമ്മളെ ആനയും ആമയും മുയലും തമ്മിൽ ഓടിയ ഒരു മത്സരത്തിന്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. പുതിയ കഥയാണ്. അപ്പോൾ ആമയും മുയലും തമ്മിൽ ഇങ്ങനെ മത്സരിച്ച് അങ്ങോട്ട് ഓടുക. അപ്പോൾ ആമ പെതുക്കെയല്ലേ വരത്തുള്ളൂ. അപ്പോൾ മുയൽ സ്പീഡിൽ ഓടിയിട്ട് 1.5 കിലോമീറ്റർ അപ്പുറത്ത് ചെന്നിട്ട് ആ മരത്തിൻ്റെ ചോട്ടിൽ കിടന്ന് അങ്ങ് ഉറങ്ങി. മുയൽ കൂർക്കം വലിച്ചെന്നോ? ഈ പുള്ളിക്കാരൻ ഇവിടെ നിന്ന് കൂർക്കം വലിക്കുന്നതാ. സാർ ഉറങ്ങല്ലേ, ഇതിനകത്തൊരു ട്വിസ്റ്റുണ്ട് കേട്ടോണം.
ഒന്ന് പെട്ടെന്ന് പറയാം.
അപ്പോൾ മുയൽ അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുമായിരുന്നേ. അപ്പം ആമ വന്നത് കണ്ടില്ല. ആമ സ്പീഡിൽ കയറി മുന്നിൽ പോയിട്ട് ഫസ്റ്റ് മേടിച്ച് ക്യാരറ്റ് മേടിച്ച് തിന്നോണ്ട് പോയി. അങ്ങനെ അടിപൊളിയായിട്ട് ആ കഥ അങ്ങ് അവസാനിച്ചു. എന്നാ ആന ചിഹ്നം വിളിക്കുന്നത് കേൾപ്പിക്കാനോ സാറേ? ഈ ആന ചിഹ്നം വിളിക്കുന്നത് കേൾപ്പിക്കാവോ?
എടോ എനിക്ക് ആന ചിഹ്നം വിളിക്കുന്നൊന്നും കേൾപ്പിക്കാൻ എനിക്കറിയാൻ പാടില്ല.
നിസ്സാര പ്രശ്നമുള്ളൂ സാറേ.
എങ്ങനെയെന്ന്?
പൂന്ന് വെച്ചേ. ആ ഒന്നൂടെ കേട്ടോടി, ആന ചിഹ്നം വിളിക്കുന്നത് കേട്ടോ. തുണി വലിച്ചു കീറിയെന്നോ? എടീ, ഈ പുള്ളിക്കാരൻ അറിയാവുന്നതിന്റെ കൂട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞു തന്നില്ലയോ? ഏ, ആനയും ആമയും കൂടെ ഓടിയെന്നോ? എടി ആനയെന്നാണോ? ആന നിന്റെ അപ്പൻ.
അയ്യോ,
ഞാനല്ല അല്ല പിന്നെ കല്യാണം കഴിച്ച് പിള്ളേരുണ്ടായ നാളെ തൊട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുക, ആമയും മോനും കൂടെ ആമയും മോനും കൂടെ ഓടിയെന്ന്. അവളിപ്പോ പറയുന്നതെന്നറിയോ? ആമയും ആനയും കൂടെ ഓടിയെന്ന്.
എടോ തന്റെ ആന ആമ ഓടിയിട്ടുണ്ട്.
ബന്ധം വരത്തില്ലയോ?
26 ഫോണായി പൊട്ടിക്കിടക്കുന്നത് അറിയാവോ?
എത്ര ഇങ്ങനെ രണ്ട് പറ്റിച്ചതാ.
26 ഫോണ്.
25,000 രൂപയുടെ ഫോണാണെങ്കിൽ ഒറ്റ ഏറിന് പൊട്ടത്തില്ല. ഇത് 250 രൂപയുടെ ചൈനയാ.
ഇരി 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 അവിടെ. ഞാനും രാമചന്ദ്രൻ സാറുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്ത് മാത്രാ ഒരു പരിചയമില്ലാത്ത തന്നെ ഞാൻ ഈ പാതിരാത്രിക്ക് എൻ്റെ വീട്ടിൽ കയറ്റി നിർത്തിയത് കേട്ടല്ലോ. അത് താൻ മിസ്യൂസ് ചെയ്യരുത് കേട്ടല്ലോ, മിസ്യൂസ് ചെയ്യരുത്.
ഞാൻ ചെയ്തില്ലല്ലോ. നമ്മളാണ് ചെയ്യുന്നതിൻ്റെ കൂട്ടാ.
തനിക്ക് ഉറക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉറങ്ങണ്ട.
ഉറങ്ങാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്ക് 5 മണിക്ക് വണ്ടി ഉണ്ട്. രാധാകൃഷ്ണൻ ഓടിക്കുന്ന വണ്ടി വരുമ്പോൾ എനിക്ക് അകത്തെ കയറി പോകണം, അറിയാവോ?
ഒരു കാര്യം ചെയ്യ്, താനിവിടെ ഇരിക്കേ.
ഞാനിവിടെ ചുമ്മാ ഇരിക്കുമ്പോൾ എന്തായാലും പറയുന്നതിന് നിങ്ങളെന്തിനാ കിടന്ന് വഴക്കുണ്ടാക്കുന്നേ? ഞാൻ ചെയ്തതിൻ്റെ കൂട്ടെ. ആഹാ,
ഒരു കാര്യം ചെയ്യ്, തനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ഉറങ്ങണ്ട.
ആ ആ TV വെക്കാം.
ഞാൻ TV വെച്ച് തരാം.
അത് കണ്ടോണ്ട് ഞാൻ ഇവിടെ ഇരിക്കത്തില്ലയോ?
ആ അത് കണ്ടോണ്ടിരിക്കാലോ.
പ്രശ്നം തീർന്നില്ലയോ?
ആ TV വെച്ച് തരാം.
ആ TV വെച്ച് തരാം.
മനുഷ്യനെ ശല്യം ചെയ്യുന്നതിനൊരു പരിധിയില്ലേ? ഇത് കണ്ടോണ്ടിരി കേട്ടല്ലോ.
ആ ആഹാ, വരുന്നില്ല.
ഇനി സാറേ സാറേ എന്ന് വിളിച്ചാൽ അങ്ങോട്ട് വരരുത്.
ഞാൻ ഇത് കണ്ടോണ്ട് ഇവിടെ സ്വസ്ഥമായിട്ടിരുന്നോളാം. സാർ പോകൂ.
ഫോണ്
തെളിഞ്ഞു വരുന്നില്ലല്ലോ ഇത്. ആഹാ, ഇല്ലാന്ന്
കളിക്കില്ലേ? മോഹൻ സൈൻ ചെയ്ത ബ്ലാങ്ക് ചെക്ക് എടുത്തു മാറ്റിയിട്ട് കളഞ്ഞു പോയെന്നും പറഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ നമ്പർ ഇറക്കുമല്ലേ?
സാറേ, ഈ നീലമഴക്കകത്ത ഈ പെണ്ണുമ്പിള്ള മാറിയോ? സാറേ, ഈ നീലമഴക്കകത്ത ഈ പെണ്ണുമ്പിള്ള മാറിയല്ലോ, വേറെ ആളാണോ ഇപ്പൊ അഭിനയിക്കുന്നേ?
എന്തോ? എടോ എടോ, തനിക്ക് എന്നാ വേണ്ടെന്ന് പറ.
അല്ല, ഈ സീരിയലൊന്ന് മാറ്റി തന്നാൽ കുഴപ്പമില്ലായിരുന്നു, വേറെ വല്ലതും ആയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
എടോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടോ, ഇവിടെ വാ.
ആ
ഇത് കണ്ടോ, ഇത് ഈ ബട്ടൺ, ഈ ബട്ടൺ പിടിച്ച് ഞെക്കിയാൽ ഇത് മാറും.
ആ
ഇത് വോളിയം കൂട്ടാം, ഇത് വോളിയം കുറയ്ക്കാം. ഈ ബട്ടൺ പിടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അതുകൊണ്ട് ഇതെന്നാ പോര് പോരെ അവിടെ പോരി.
ഇതെന്നാ തുണി മാറുന്ന കുളിക്കാൻ പോവാന്നോ?
മനുഷ്യനോട് ക്ഷമയുടെ ഇരിക്കണം അവിടെ, ഇരിക്കാൻ. ഇനി സാറേ സാറേ എന്ന് വിളിച്ച് അവിടെ വന്ന് നിൽക്കരുത്. പറഞ്ഞ മനസ്സിലായോ? ഞാൻ
നമ്മളൊന്നും കാണും, നമ്മൾ TV കണ്ടോണ്ടിരുന്നോളാം. ഇത് മാറ്റാനുള്ള അതിനെത്ര അങ്ങനെ പറഞ്ഞിട്ട് പോയെ. വേറെ എന്തോ നോക്കട്ടെ. പുലി മാനും ഉണ്ടല്ലോ, മുടിഞ്ഞു പോത്തേ ഉള്ളൂ, മുടിഞ്ഞു പോത്തേ ഉള്ളേ. പാവം പിടിച്ചവനെ ഇങ്ങനെ ദ്രോഹിച്ച ആ കുടുംബം ഉൾപ്പെടെ മുടിഞ്ഞു പോകും. മുടിഞ്ഞു മുണ്ടക്കോല്ലോ, ദൈവം ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. മുടിയത്തേ ഉള്ളൂ, മുടിയും. കുടുംബം ഉൾപ്പെടെ മുടിഞ്ഞു പോത്തേ ഉള്ളൂ, മുടിയും.
ഡോ,
ആ,
താൻ ആരെയാ പ്രാകുന്നേ? ഇവിടെ പാതിരാത്രിക്ക് ഒരു വീട്ടിൽ കയറി വന്ന് താൻ ആരെയാ പ്രാകുന്നേന്നാ ചോദിച്ചേ?
ഞാനായിട്ടാ പ്രാഗിയ സാറായിരുന്ന കൊന്നുകളഞ്ഞേന്.
എന്ത്?
നോക്കിക്കാ സാറേ, ഒരു പാവം പിടിച്ച മാനെ പുലിയിട്ട് കാണിക്കുന്ന കണ്ടോ? സാറായിരുന്നെ അവനെ കൊന്നുകളഞ്ഞേന്.
ഇരി ഇരി. തന്നോട് ഞാൻ പറഞ്ഞു സാറിന് പണിക്കാരാന്ന് ഓർത്തിട്ട് ഞാൻ വീട്ടിൽ കയറ്റിയിരുത്തി. This is too much. You know, ആവർത്തിച്ച ബ്ലഡി.
ബ്ലഡി പുലി, നീ ഒറ്റ കാരണം ആ പുള്ളിക്കാരൻ എന്തെല്ലാം എന്നെ വന്ന് പറഞ്ഞിട്ട് പോയെന്നറിയാവോ? ഇംഗ്ലീഷ് വിളിച്ചാൽ തന്തക്കാണോ തള്ളക്കാണോ എങ്ങനെ അറിയും? നിന്റെ വേഷം കെട്ട് നീ കണ്ട വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഈ പുള്ളി ഈ പാതിരാത്രി കുതിരപ്പുറത്ത് കയറി ഇവിടെ പോവാ. ദൈവമേ, കാലം പോവാണല്ലോ. സാറേ, ശവപ്പെട്ട് തുറന്നൊക്കെ ആൾക്കാരിറങ്ങി വരുന്നു, ഒന്നും മാറ്റിത്തരാവോ?
എടോ ആ സ്വിച്ച് പിടിച്ച് ഞെക്ക്.
ഇത് മാറുന്നില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജന. സാറേ, ഇത് നടപടിയുള്ള കേസ് കേട്ടല്ല.
അയ്യോ, അയ്യോ, എന്താ ഇത്? അല്ല, ആരാ ആരാ ആരാടി?
അയ്യോ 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 ഏട്ടാ, ആരാണ്ട് മുറിക്കകത്ത്?
എടെ, ആരാ? ഏയ്, എവിടെ എവിടെ?
ദേ അവിടെ അവിടെ.
ഏത്? ഇവിടെ ഇങ്ങോട്ട് വരാൻ, ഇവിടെ വാടോ, ഇവിടെ ഇങ്ങോട്ട് വരാൻ.
വേണ്ട, പേടിക്കും, പേടിക്കുമെന്ന്
എടോ, അത് ടിവിക്കകത്തൊരു സിനിമ, നീ സിനിമ കണ്ട് പേടിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
അയ്യോ,
എന്നെ ഇവിടെ തുണി, എടോ, തുണി എടുത്ത് ഉടനെ തുണി ഇരി, ഇരി അവിടെ.
ഞാൻ പറഞ്ഞില്ലേ പേടിക്കുമെന്ന്.
ഇരിക്കേ ഇരിക്കേ ഇരി. കേട്ടാ,
സന്ധ്യക്ക് പ്രാർത്ഥനയില്ല, TV നിറച്ച് ഭൂതത്തെയും വെച്ചിട്ട് ഇപ്പൊ ഞാൻ ചെയ്ത കുറ്റമായി.
അക്ഷരം മിണ്ടരുത്, വിളയുന്നു.
രാമേന്ദ്ര സാറിനോട്
നീ രാമേന്ദ്രൻ ഇരിക്കണോ? ഇനി കസേര നേറ്റാൽ അടിച്ച് ഞാൻ.
നമ്മളേതാണ്ട് ചെയ്തതിൻ്റെ കൂട്ടാ.
വാ കിടക്കാം.
എങ്ങോട്ടാ? ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറി മനുഷ്യ.
ഇല്ല, കിടക്കാൻ. ഏ എന്നതാന്നേ?
ഇതെന്നാ മുടിഞ്ഞ പെണ്ണുമ്പിള്ളയായത്?
എന്നാടി?
ഈ സാധനം അവിടുന്ന് പോവാണ്ട് നമുക്കൊന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
ഇല്ല,
ഉണ്ടോ? ഈ വൃത്തിയായിട്ടവ പോയിട്ട് എന്ന് ഉറങ്ങിയാ മതി. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ,
ഇരി അവിടെ,
അവിടെ ഇരിക്കെ. ഞാനും ഇവിടെ ഇരിക്കും.
ആ അതാ ഞാൻ പറഞ്ഞത്, നമ്മളൊക്കെ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത് ഞാൻ സാറിനോട് പറഞ്ഞല്ലായിരുന്നോ?
ഇരി, ഇരി, അടി, ഇരി അവിടെ. ഇവിടെ ഇരിക്കണോ?
ഇരിക്കവിടെ.
നേരം വെളുത്താ. ആഹാ, കണ്ടോടി, നമ്മുടെ ഉറക്കം കളഞ്ഞിട്ട് സുഖമായിട്ടിരുന്ന് ഉറങ്ങുന്ന കണ്ടാ.
ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കുക കേട്ടാ.
അങ്ങോട്ട് വിളിക്കാൻ ഞാൻ വിളിച്ച് എഴുന്നേപ്പിച്ച് വിടാം. ഒരു കാര്യം ചെയ്യുന്ന, ഈ പുള്ളിയുടെ കിടുതാപ്പെല്ലാം കൂടെ എടുത്തിട്ട് അതിലേക്കിട്. ഹലോ ഹലോ, നീയും ഓടാൻ പറ്റി.
ഓടാ പട്ടി അവിടുന്ന്.
ഹലോ, എഴുന്നേക്ക, നേരം വെളുത്തു, നേരം വെളുത്തു, നേരം വെളുത്തു, പോണ്ടേ?
ആ അയ്യോ, 5 മണിയോടെ വണ്ടി പോകാറായി.
വണ്ടി 5 മണി. ആ ഹാ, എന്റെ പെണ്ണുപിള്ളയായിട്ട് അങ്ങോട്ട്.
എന്റെ മരുന്നിന്റെ സഞ്ചി.
നിന്റെ സഞ്ചി എടുത്തോണ്ട് പോ.
ഓ, ഒരു മുടിഞ്ഞ കുടുംബം തന്നെ സാറേ കേട്ടെ, മുടിഞ്ഞ കുടുംബം തന്നെ. മനുഷ്യനെ ഒരുപോലെ കണ്ണടപ്പിച്ചുമില്ല. ഓ കഷ്ടം തന്നെ.
ഒന്ന് നോക്കല്ലേ രാമേന്ദ്ര.
മിണ്ടരുത്, മിണ്ടരുത്, നിങ്ങൾ ഒരു അക്ഷരം മിണ്ടരുത്.
എടി, രാമചന്ദ്രൻ സാറ് പറഞ്ഞാ നമുക്ക്
രാമചന്ദ്രൻ മിണ്ടരുത്. നിങ്ങളുടെ രാമചന്ദ്രൻ സാറ് ഇത്രയും പ്രശ്നമൊക്കെ ഞാൻ അവിടെ സഹിച്ചു നിന്നില്ലേ? ഇതിലും ഭേദം നിങ്ങളുടെ തള്ളേടെ കൂടെ ജീവിക്കണം തന്നെയാ. അവിടെ എനിക്ക് സ്വർഗമായിരുന്നു, സ്വർഗം. നടക്കാം അങ്ങോട്ട്, ഉറങ്ങാൻ നടക്കാൻ.
അങ്ങോട്ടാ. ആ
വാ അങ്ങോട്ട്, പോ.
ആരാടി രാവിലെ ആരാ?
ഒന്ന് പോയി നോക്ക് മനുഷ്യ, ശല്യങ്ങൾ ഓരോന്നും.
നോക്കിട്ട് വരാം.
പത്രം.
ആ പത്രമാടി നാൻസി, പത്രാന്നേ, പത്ര.
എന്റെ പൊന്നേ, അയ്യോ
എന്നാടി?
ഒന്ന് നോക്ക് മനുഷ്യ അങ്ങോട്ട്.
അയ്യോ, താനിതുവരെ പോയില്ലേ?
ഞാനെങ്ങനെ പോവും?
ആ പത്രത്തിൽ എന്നാടി നാൻസി?
പത്രത്തിൽ നോക്ക്, ഇന്ന് ഹർത്താലാ, നിന്ന് വണ്ടിയില്ലെന്ന്.
ഹർത്താലോ?
ആ ഞാനതല്ല ആലോചിക്കുന്നത്, ഇത്രയും വൃത്തികെട്ട ഫാമിലിയുള്ള ഞാൻ ഇന്നൊരു ദിവസം കൂടെ എങ്ങനെ ജീവിക്കുമെന്നാ.
ആ ആ.
എന്റെ ദൈവമേ.